ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഈ IR ടെസ്റ്ററിൽ എന്തുകൊണ്ടാണ് DC voltage ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്നത് എന്നൊരു ചോദ്യം ഞങ്ങൾ ചോദിച്ചിരുന്നു. അതിന് പലരും അതിൻ്റെ മറുപടി കമൻറ്റ് ചെയ്തിരുന്നു. ആ ഉത്തരങ്ങളെല്ലാം തന്നെ ശരിയായിരുന്നു. ആ കമൻറ്റ് ചെയ്തവർക്കെല്ലാം ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അതിൽ മറ്റൊരു സബ്സ്ക്രൈബർ ചോദിച്ചൊരു ചോദ്യമാണ്, ഇത് സാധാരണയായി ഉപയോഗിക്കുന്ന ബാറ്ററിയല്ലേ, ഇതിൽ നിന്നും എങ്ങനെയാണ് 500 വോൾട്ട് DC കിട്ടുന്നതെന്ന്. ഈ IR ടെസ്റ്ററിൽ AA-യുടെ 6 ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് 1.5-ൻ്റെ 6 ബാറ്ററി എന്ന് പറയുമ്പോൾ 9 വോൾട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു DC to DC converter ഉപയോഗിച്ചിട്ടുണ്ട്. DC to DC converter ഈ ബാറ്ററിയിൽ നിന്ന് വരുന്ന 9 വോൾട്ട് DCയെ അത് ബൂസ്റ്റ് ചെയ്യുന്നു. ഈ കാണിച്ചിരുന്ന 250, 500, 1000 ആ റേഞ്ചിലേക്ക് ഇത് ബൂസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതൊരു സെലക്ടർ സ്വിച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ 3 സ്റ്റെപ്പിൽ ഈ വോൾട്ടേജ് നമ്മളിതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് എടുക്കുന്നത്. ഈ DC to DC കൺവെർട്ടറിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന മൊസ്കിറ്റോ ബാറ്റ്. ഇതും ചെറിയൊരു ബാറ്ററിയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ഈ കാണുന്ന ബാറ്ററിയിൽ നിന്ന് 3.6 വോൾട്ടാണ് കൺവെർട്ടറിലേക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നുമാണ് ഈ ബാറ്റിൻ്റെ മെഷിലേക്ക് ഹൈ വോൾട്ടേജ് പോകുന്നത്. ഏകദേശം 2000 വോൾട്ട് DC ഇതിൻ്റെ ഈ നെറ്റിലേക്ക് വരുന്നുണ്ട്. ഇത്രയും ഹൈ വോൾട്ടേജ് ഈ ഒരു ചെറിയ ബോർഡിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വളരെ ചെറുതാണ്. അപ്പോൾ ഇതേ രീതിയിലുള്ള മറ്റൊരു ഡിസൈൻ ബോർഡാണ് ഈ IR ടെസ്റ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് 9 വോൾട്ട് ബാറ്ററിയിൽ നിന്നും നമുക്ക് 250 വോൾട്ട്, 500 വോൾട്ട്, 1000 വോൾട്ട് എന്നീ 3 റേഞ്ചിലുള്ള DC ഇതിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും കിട്ടുന്നത്. ഈ IR ടെസ്റ്ററിൽ IR value test ചെയ്യുന്നതിന് വേണ്ടി DC voltage എടുക്കുവാനുള്ള കാരണം DC voltage എപ്പോഴും സ്റ്റേബിൾ ആയിരിക്കും. എന്നാൽ AC voltage അങ്ങനെ ആയിരിക്കില്ല. AC-യിൽ അതിന് ഫ്രീക്വൻസി ഉണ്ട്. 50 ഹെർട്സ് ഫ്രീക്വൻസിയിലാണ് AC വരുന്നത്. അതായത് അതിൻ്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, AC എന്ന് പറയുമ്പോൾ ഓൾട്ടർനേറ്റിംഗ് കറണ്ട്, DC എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് കറണ്ടുമാണ്. അപ്പോൾ ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൽ അതിൻ്റെ കറണ്ടിൻ്റെ ഡയറക്ഷനും അതേപോലെ തന്നെ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ DC-യിൽ ആ പ്രശ്നം ഉണ്ടാവില്ല, അത് സ്റ്റേബിളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വോൾട്ടേജ് വേരിയേഷൻ ഇല്ലാതെ ഒരു നിശ്ചിത അളവിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് നമുക്കിത് ചെക്ക് ചെയ്യുമ്പോൾ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു IR value തന്നെ ഇതിൽ നിന്നും കിട്ടും. ഇനി DC ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് കൂടുതൽ സേഫാണ്. കാരണം നമുക്കിതിൽ നിന്നും വലിയ ഇലക്ട്രിക് ഷോക്കൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന വോൾട്ടേജ് ഈ കാണിച്ചിരിക്കുന്ന പോലെ 250 വോൾട്ട്, 500 വോൾട്ട്, 1000 വോൾട്ട് ഒക്കെ ആണെങ്കിൽ പോലും ഇതിൻ്റെ കറണ്ട് വളരെ കുറഞ്ഞ അളവിലായിരിക്കും. ഇതിപ്പോൾ 1000 വോൾട്ട് റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഔട്ട്പുട്ട് പ്രോബിലേക്ക് വരുന്നത് 1000 വോൾട്ട് DC ആണ്. ഇത് തമ്മിൽ ടച്ച് ചെയ്താൽ ഇതിൽ വലിയ രീതിയിലുള്ള സ്പാർക്കൊന്നും ഉണ്ടാവുന്നില്ല. അത് വളരെ കുറഞ്ഞ മില്ലി ആംബിയർ മാത്രമാണ് ഇതിൻ്റെ ഔട്ട്പുട്ടിലൂടെ വരുന്നത്. അതുകൊണ്ടാണ് സ്പാർക്ക് ഉണ്ടാകാത്തത്. അതേസമയം ആംബിയർ കൂടുതലാണെങ്കിൽ നമ്മൾ ഈ രീതിയിൽ ഈ പ്രോബ് ഷോർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള സ്പാർക്ക് അവിടെ ഉണ്ടാകുന്നതാണ്. IR value test ചെയ്യുന്നതിന് സ്റ്റേബിളായിട്ടുള്ള ഒരു വോൾട്ടേജാണ് ഇതിൻ്റെ ഔട്ട്പുട്ടിൽ കിട്ടേണ്ടത്. അതിന് DC voltage മാത്രമേ പറ്റുകയുള്ളൂ. എന്നാൽ AC voltage ആകുമ്പോൾ അതിൻ്റെ കറണ്ടിൻ്റെ ഡയറക്ഷൻ, ആംപ്ലിറ്റ്യൂഡ് ഇതൊക്കെ മാറുന്നത് കൊണ്ട് ഇതിൽ വ്യത്യാസം വരും. അതുകൂടാതെ ലൈൻ വോൾട്ടേജിൽ വരുന്ന വേരിയേഷനും അതിനെ ബാധിക്കും. ഒരിക്കലും AC voltage നമുക്ക് സ്റ്റേബിളായി നിർത്താൻ സാധിക്കില്ല. പക്ഷേ DC voltage ആണെങ്കിൽ അത് സ്റ്റേബിളാക്കാം. ആ സ്റ്റേബിൾ വോൾട്ടേജ് വഴി IR value check ചെയ്യുമ്പോൾ വളരെ ആക്യുറേറ്റ് ആയിട്ടൊരു വാല്യൂ തന്നെ നമുക്കതിൽ കിട്ടും. എന്നാൽ AC ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഇമ്പിഡൻസ് ആണ്. നമുക്കാവശ്യം IR value ആണ്, അതായത് insulation resistance. അതിന് DC voltage ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു IR value ഇതിൽ കാണിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് IR value check ചെയ്യുന്നതിന് വേണ്ടി DC voltage ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന QR code scan ചെയ്താൽ VMC TECH എന്ന ഞങ്ങളുടെ ചാനലിലെ എല്ലാ വീഡിയോകളും കാണാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.